ഇത് ഞങ്ങളുടെ ഓറഞ്ച് മീഡിയയുടെ റസിയാണ്. ഓള് കുട്ടൻ ബിരിയാണി ഇപ്പോൾ നല്ല തട്ട് തട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഷാജിക്കുണ്ട്, ഹരിയുണ്ട്, ഇതാ ഓളെ പേരായിട്ട് അഭിനയിക്കുന്ന പ്രദീപ് ഇവിടെ ഉണ്ട്, ഞാനും ഉണ്ട്. ഞാനും കുട്ടൻ ബിരിയാണീനെ തട്ടിക്കൊണ്ടിരിക്കണത്.
രണ്ടാമത്തെ പ്രാവശ്യം.
ആ രണ്ടാമത്തെ പ്രാവശ്യം, ഒറ്റ പ്രാവശ്യം തന്നെ ആയിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും തങ്ങൾ കുഞ്ഞുവർക്കൻ്റെ പെങ്ങളുടെ കല്യാണമാണ്. മീഡിയയിൽ ഓറഞ്ച് മീഡിയ ചാനലിലും ഒക്കെ പല റീൽസിലും അഭിനയിക്കുന്ന കുഞ്ഞുവനക്ക ഞങ്ങൾ ഇതാ ഞങ്ങൾ കുഞ്ഞുവനക്ക കണ്ടാ. കുഞ്ഞുവനക്ക പലരും ഞങ്ങൾ വാപ്പക്കായിട്ട് അഭിനയിച്ച ആളാണ്. അപ്പോൾ അടിപൊളിയായിട്ട് കല്യാണം വീട്ടിൽ നല്ല ആ ഇവിടേക്ക് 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 മൂപ്പർ ഞങ്ങളിവിടെ ഇരിക്കാൻ വിചാരിച്ചാണ്. കല്യാണ വീട് നല്ല തിരക്കാണ്. ഷാജിക്ക് ഏകദേശം ഒരു ഒന്നര ഒന്നര ശതമാനം പോളിങ് കഴിഞ്ഞു. റസിയ രണ്ട് ശതമാനം കഴിഞ്ഞു. ഓക്കെ, എന്തായാലും അടിപൊളിയാണ്, വലിയ കുഴപ്പമില്ലാതെ ഇങ്ങനെ പോകുന്നുണ്ട്.
സത്യത്തിൽ ആരാ നിന്നത്?
ഏ ഏ ഏ
സത്യത്തിൽ ഒന്ന് രണ്ട് പോളിംഗ് ഇപ്പൊ ആരാന്ന് എല്ലാവർക്കും അറിയാം.
അല്ല,
അവര് ഓഫീസിൽ പോയിന്ന്. കൊറേ ദിവസമായി ഓഫീസിൽ പോയിട്ടേ.
ഹരി നല്ല ചാമ്പാട്ടാ കണ്ടോ. പ്രദീപ് മോശമില്ല അല്ലേ? കുഞ്ഞാർക്ക് ഞങ്ങൾ കൂടെ കൂട്ടിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ കല്യാണ വീട്ടിലുള്ളത് അടിപൊളിയാണ്. കുഞ്ഞാർക്കാൻ്റെ പെങ്ങളെ വീട്ടിലെ കല്യാണമാണ്, അടിപൊളി. ഓക്കെ,
ഒന്നോ രണ്ടോ പീസ് എടുത്ത് പപ്പടം വേണം.
ഷാജിക്കാദ്യം പറയ്ക്ക് നാടൻചോറ് മതി. പക്ഷേ കുട്ടൻ ബിരിയാണി അപ്പോൾ ഷാജിക്കാത് പിടുത്തം വിട്ട് നേരെ കുട്ടൻ ബിരിയാണി മേലേക്ക് ചാടി. ഓക്കെ, എന്നാലും തകർത്ത് അറമാദിച്ച് തിന്നുകൊണ്ടിരിക്കുകയാണ്. Super super.